ഹലോ ഗൈസ്, ഞാനിപ്പോൾ പോകുന്നത് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് homely food കഴിക്കാൻ പറ്റിയ ഒരു സ്പോട്ടിലാണ്. അത് നമ്മുടെ ടെക്നോ പാർക്കിന്റെ സൈഡ് ഗേറ്റിൽ. മുമ്പുണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് പുതിയൊരു സ്പോട്ടിലേക്ക്, അതും നല്ല ഡൈനിങ് സ്പേസോട് കൂടി അവരിപ്പോൾ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടുത്തെ ഊണിന്റെ അടുത്ത് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വറുത്ത മീനും ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല മുട്ട പൊരിച്ചതും ഉണ്ടാവും. മുട്ട പൊരിച്ചെടുത്താലും വറുത്ത മീൻ എടുത്താലും വെറും 70 രൂപയേ ഉള്ളൂ ഊണിന്. സാധാ ഒരു ഊണിനാണെങ്കിൽ 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഓരോ ദിവസം ഓരോ കറികളായിരിക്കും ഉണ്ടാവുക. ഇന്ന് എനിക്ക് കിട്ടിയത് എരിശ്ശേരിയും തോരനും അതുപോലെ മീൻകറിയാണ്. പിന്നെ നല്ല സാമ്പാറുണ്ടാവും, പുളിശ്ശേരി ഉണ്ടാവും. അടിപൊളി ടേസ്റ്റാണ്. അതും കൂടെ അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത്രയും വെർത്തായിട്ട് എന്താ പറയുക, 70 രൂപയ്ക്ക് ഒരു ഊണ് എനിക്ക് തോന്നുന്നു ടെക്നോ പാർക്കിന്റെ ഒരു പരിസരത്തും കിട്ടത്തില്ല എന്ന്. അതും ഇത്ര ടേസ്റ്റി ആയിട്ട്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇവിടെ ഒന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ സ്വന്തം ടെക്നോപാർക്കിന്റെ സൈഡ് ഗേറ്റിലായിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.